ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ബെഡുകളുമായിട്ടാണ്. ഇത് വരുന്നത് നമ്മളെ സ്പ്രിങ് ബെഡ്, അതുപോലെ പില്ലോ ടോപ്പ്, മെഡിക്കേറ്റഡ്, അതുപോലെ ഉന്നം ബെഡ്, എല്ലാ മോഡൽ ബെഡും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. ഇതുപോലത്തെ പ്രീമിയം മോഡൽ ബെഡുകൾ പല മോഡലിലും നമ്മുടെ ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ ഫർണിച്ചർ ഐറ്റംസ് എല്ലാ മോഡലും ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും നമ്മൾ ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, അതൊക്കെ ഹൈ ക്വാളിറ്റി, അതും പ്രീമിയം മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെടുന്നൊരു മോഡലായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സോഫ ആയിക്കോട്ടെ, അതും ഓർക്കിഡ് സോഫയോ എന്ത് സോഫ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ ഇഷ്ടപ്പെട്ട ക്ലോത്തിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ ഇപ്പോൾ ഓഫർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോളൂ. ഈ ഓഫർ അവർ അവർക്കും ഉപകാരപ്പെട്ടെ. നിങ്ങൾ ചെയറൊക്കെ നോക്കി, ഒക്കെ ഹൈ ക്വാളിറ്റി ചെയറുകൾ നമ്മൾ സിറ്റൗട്ടിലൊക്കെ ഇട്ടാൽ. അതുപോലെ ഇതിൻ്റെ വേറൊരു മോഡൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും അതും പ്രീമിയം മോഡലാണ്. നിങ്ങൾ വീട്ടിലൊക്കെ ഇട്ടാൽ തന്നെ ഒരു ലുക്ക് തരുന്ന ഈ ചെയറാണ്. അതൊക്കെ ഹൈ ക്വാളിറ്റി. അതുപോലെ തന്നെ ഇതിൻ്റെ ലുക്ക് തന്നെ കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലുക്കായിരിക്കും. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയിൽ ഇഷ്ടപ്പെട്ട മരത്തിൽ മരം കൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ബോർഡിലായിക്കോട്ടെ, അത് മഹാഗണി, അക്കേഷ്യ എല്ലാ മോഡലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കിട്ടണ ബെഡ്റൂം സെറ്റ് മോഡലുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നു. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനും ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനും സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. ഇതുപോലത്തെ കിടിലൻ ഓഫർ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഇതുപോലത്തെ പ്രീമിയം മോഡൽ എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ അപ് ടു അമ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്ക്.